കളിക്കാൻ ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ഇന്ന് മുടി വെട്ടാൻ പോവുകയാണ്. മുടി വെട്ടിയിട്ട് ഫൈനൽ റിസൾട്ട് എന്തുവാന്ന് കാണിച്ചു തരാം.
നമ്മുടെ യൂട്യൂബ് ചാനൽ കോമഡി കോമഡി ആവുന്നല്ല. അതല്ല വെക്ക വണ്ടി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ബിഷപ്പ് ജെറോം നഗർ എത്തിയിട്ടുണ്ട് kollam ത്ത്. അപ്പോൾ നമ്മളിവിടുത്തെ snowgirl എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറിലാണ് ദേവുവിൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ വരാറുള്ളത്. അപ്പോൾ നമ്മൾ പാർലറിലോട്ട് പോവുകയാണ്.
എത്തിയില്ല, അതിന് മുമ്പ് പറയാ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക.
അങ്ങനെ നമ്മുടെ snowgirl 6th ഫ്ലോറിലാണ്. അങ്ങനെ നമ്മളിപ്പോൾ 6th ഫ്ലോറിലെത്തിയിട്ട് ഇപ്പോൾ പാർലറിലകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ snowgirl ബ്യൂട്ടി പാർലർ. ഇവിടെ കൂടുതലും ബ്രൈഡ്സാണ് വരാറുള്ളത്. എല്ലാ ബ്രൈഡ്സിനും നല്ല രീതിയിൽ ഇവിടുത്തെ മേക്കപ്പൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. നമ്മുടെ kollam ത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു പാർലർ തന്നെയാണ് snowgirl. അപ്പോൾ ഇവിടെ വന്നാലും ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ ചെയ്തു തരും എല്ലാവരും. അപ്പോൾ ദേവുവിൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്യുകയാണ്. ഹെയർ വാഷ് ചെയ്തിട്ടേ ഇവിടെ ഹെയർ കട്ട് ചെയ്യാറുള്ളൂ. അതങ്ങനെ തന്നെയാണ്. നമ്മൾ വാഷ് ചെയ്തിട്ട് ചെന്നാലും അവരായിട്ട് വാഷ് ചെയ്തിട്ടേ നമ്മുടെ ഹെയർ കട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദേവുവിൻ്റെ ഹെയർ വാഷ് ചെയ്തു. ഇനി കട്ടിങ് ഏരിയയിലോട്ട് കൊണ്ടുപോവാണ് ദേവുവിനെ. അപ്പോൾ ദേവു ഇങ്ങനെ ആകെ വിരളി പിടിച്ച് നടക്കുക. ദേവുവിന് മുടി കളർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദേവുവിനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയറിലൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. നമുക്കെപ്പോഴും കട്ട് ചെയ്യുന്നത് ഈ ചേട്ടനല്ല, വേറൊരു പുള്ളിക്കാരനാണ്. അനീഷ് എന്ന് പറയുന്നൊരു ചേട്ടനാണ് നമുക്ക് സ്ഥിരം ദേവുവിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നുന്നത്. പുള്ളിക്കാരൻ എന്തോ ആ ടൈമിൽ ബിസി ആയത് കാരണം നമുക്ക് ഈ ചേട്ടനാണ് ഹെയർ കട്ട് ചെയ്തത്. നമ്മൾ ഈ ചേട്ടൻ്റെ പേരൊന്നും ചോദിക്കാൻ നിന്നില്ല. അങ്ങനെ ദേവുവിൻ്റെ ഹെയർ കട്ടിങ് സ്റ്റാർട്ടായിട്ടുണ്ട്.
കമല പറഞ്ഞ മൊത്തം തന്നെ. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ദേവുവിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്. എനിക്കും അപ്പോൾ കട്ട് ചെയ്യണമെന്നൊക്കെ ഒരാഗ്രഹം വന്നു. അങ്ങനെ ദേവുവിൻ്റെ ഹെയറൊക്കെ സെറ്റാക്കി.
ദൈവം നോക്കി, ദൈവം നോക്കി.
അങ്ങനെ ദേവുട്ടിക്ക് ഹെയർ കളർ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ കളറൊക്കെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു കളറൊക്കെ സെലക്ട് ചെയ്ത് വെച്ചപ്പോഴത്തേന് അജിത്തന്നെ വിളിച്ചിട്ട് പറഞ്ഞു കളർ ചെയ്യണ്ടെന്ന്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ദേവുവായിട്ട് നമ്മൾ പിണങ്ങിയാണ് പാർലറിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അത് അവിടുത്തെ ഓണറായിട്ടുള്ള ചേച്ചിയുടെ കുഞ്ഞാണ്. അങ്ങനെ നമ്മളിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുക ഗൈസ്.
എന്തോ കേട്ടില്ല. ഓക്കെ, വരാം. ബൈ.
അങ്ങനെ ദേവുവിൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ജ്യൂസ് സ്റ്റോളിൽ കയറി.
ഇവിടെ കയറുന്നു.
അങ്ങനെ ദേവു പിണങ്ങിയിരിക്കുവാണ്. ഹെയർ കളർ ചെയ്യാത്തതിൻ്റെ വിഷമം കൊണ്ട് പിണങ്ങിയിരിക്കുക. ഞങ്ങളോടാരോടും മിണ്ടുന്നതൊന്നുമില്ല. അങ്ങനെ ദേവുവിൻ്റെ മൈൻഡൊക്കെ നമ്മളങ്ങ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോമഡിയൊക്കെ പറയിച്ച് ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിരിച്ച് ചിരിച്ച് ആ ആൾ ഹെയർ കളറിങ് എന്നുള്ള ആ ഒരു കാര്യം അങ്ങ് മറന്നു. അങ്ങനെ കോമഡി പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ അവക്കാഡോ ഷേക്ക് വന്നു. അപ്പോൾ ദേവുവിൻ്റെ ഷാർജ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതിന് മുന്നേ ദേവുവിന് ഷേക്ക് കുടിക്കണമായിരുന്നു. അങ്ങനെ ദേവ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞങ്ങൾ ഷേക്ക് കുടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കവേ ദേവുവിൻ്റെ ഷാർജയും വന്നിട്ടുണ്ട്. അങ്ങനെ ദേവുവിൻ്റെ ഷാർജയ്ക്കകത്ത് ഐസ്ക്രീമും കാഷ്യൂനട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും മത്സരിച്ച് ഷാർജയും ഷേക്കും ഒക്കെ കുടിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് ജ്യൂസൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കുടിച്ച് തീർത്തിട്ട് വീണ്ടും ഒരെണ്ണം ഓർഡർ ചെയ്താലോ എന്നൊക്കെ നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അപ്പോഴത്തേനും നമ്മൾ ഇറങ്ങാനൊരു ടൈം ആയപ്പോഴത്തേനും മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നാലും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.